പശ്ചിമഘട്ടത്തിലെ അമ്പത്താറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് ദശാംശം ഏഴ് ചതുരശ്ര കിലോമീറ്റർ പരിസ്ഥിതിലോല പ്രദേശമായി പ്രഖ്യാപിക്കാനുള്ള അഞ്ചാമത്തെ കരട് വിജ്ഞാപനം കേന്ദ്രം പുറത്തിറക്കി. പശ്ചിമഘട്ടം ഉൾപ്പെടുന്ന കേരളത്തിലെ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഏഴ് ചതുരശ്ര കിലോമീറ്റർ പരിസ്ഥിതിലോല പ്രദേശമായിട്ടാണ് കരട് വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്. കേരളത്തിലെ നൂറ്റി മുപ്പത്തിയൊന്ന് വില്ലേജുകൾ പട്ടികയിൽ പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതിലോല പ്രദേശം കരട് വിജ്ഞാപനം പുറത്തിറക്കി. പശ്ചിമഘട്ടത്തിലെ അമ്പത്താറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് ദശാംശം ഏഴ് ചതുരശ്ര കിലോമീറ്റർ പരിസ്ഥിതിലോല പ്രദേശമായി പ്രഖ്യാപിക്കുവാനുള്ള അഞ്ചാമത്തെ കരട് വിജ്ഞാപനം കേന്ദ്രം പുറത്തിറക്കി. പശ്ചിമഘട്ടം ഉൾപ്പെടുന്ന കേരളത്തിലെ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് ദശാംശം ഏഴ് ചതുരശ്ര കിലോമീറ്റർ പരിസ്ഥിതിലോല പ്രദേശമായിട്ടാണ് കരട് വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്. പരിസ്ഥിതിലോല പ്രദേശമായി പ്രഖ്യാപിച്ച സ്ഥലങ്ങളിൽ കേരളത്തിലെ നൂറ്റി മുപ്പത്തൊന്ന് വില്ലേജുകളാണ് ഉൾപ്പെടുന്നത്. ഇതിൽ വയനാട്ടിലെ പതിമൂന്ന് വില്ലേജുകളും ഉൾപ്പെടും. ആറ് സംസ്ഥാനങ്ങളിലായി അമ്പത്താറായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് ദശാംശം ഏഴ് ചതുരശ്ര കിലോമീറ്ററാണ് പരിസ്ഥിതിലോല പ്രദേശമായി പ്രഖ്യാപിക്കുക. ഇതിനു മുന്നോടിയായാണ് ആറാം തവണയും കരട് വിജ്ഞാപനം പുറത്തിറക്കിയത്. പരിസ്ഥിതിലോല പ്രദേശമായി പ്രഖ്യാപിക്കുന്ന ആറ് സംസ്ഥാനങ്ങളിലെ സ്ഥലങ്ങളിലും ഖനനം, ക്വാറികളുടെ പ്രവർത്തനം, മണലെടുപ്പ് തുടങ്ങിയവയ്ക്ക് സമ്പൂർണ്ണ നിരോധനമുണ്ടായിരിക്കും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.